ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to munnooschannel. നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ, റാഹത്തല്ലേ? അൽഹംദുലില്ലാ, നമുക്ക് ഒരുവിധം സുഖമാണ് കേട്ടോ. ഇന്ന് നമ്മളെ വീഡിയോയിലേക്ക് കടക്കല്ലേ. ഇന്നത്തെ വീഡിയോ എല്ലാവരും ഒന്ന് കണ്ടു നോക്കി. കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്താണ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ, അത് കമൻറ്റ് ചെയ്യാണ്ടി. ഈ മരുഭൂമിയിൽ നിൽക്കുമ്പോൾ ഇങ്ങനത്തെ മരങ്ങളൊക്കെ ഉള്ള സ്ഥലത്ത് നല്ല ചോലുണ്ടാകുമല്ലോ, അത് കാണുമ്പോൾ എന്തോ ഒരു സമാധാനം കേട്ടോ. കുറച്ച് നേരം അവിടെ പോയി വിശ്രമിക്കാനൊക്കെ തോന്നി. ഇന്നലെ ഉച്ചയ്ക്ക് ചോറും സാമ്പാറൊക്കെ ഉണ്ടാക്കി വെച്ചാൽ നമ്മൾ പുറത്തിറങ്ങി കേട്ടോ. ഫുഡ് കഴിക്കാണ്ട് പുറത്തിറങ്ങിയത്. അത്യാവശ്യമായിട്ട് പോകേണ്ടിയുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ആ സമയത്ത് പോയത്. നട്ടുച്ച വെയിലല്ലേ, നമ്മൾ കാറിൽ നിന്ന് അങ്ങനെ പുറത്തിറങ്ങിയിട്ടൊന്നുമില്ല. അങ്ങനെ ആണെങ്കിലും വണ്ടി കുത്തി ഇങ്ങനെ പോയാൽ ചൂടൊക്കെ ഉണ്ടല്ലോ, ഓൺ ചൂടുണ്ട് കേട്ടോ. എസിക്കൊന്നും തണുപ്പുമില്ല ചൂടുകൊണ്ട്. ഇതെങ്ങനെയുണ്ട് നോക്കി, മരുഭൂമിയിലെ മരുപ്പച്ച. ഈ അടയും പിടിയൊക്കെ ആയിട്ട് ഇങ്ങനെ പുല്ലും ഇതൊക്കെ കാണുമ്പോൾ ഒരു പൂതിയാണ് കേട്ടോ. നമ്മളെ നാടിന് തന്നെ ഓർമ്മ വരികയും ചെയ്യും. അത് നോക്കി ഇന്നിങ്ങനെ ആസ്വദിക്കാനൊരു പാങ്ങാണ്. പക്ഷേ അതിന് സമയം ഉണ്ടാവില്ല കേട്ടോ. നട്ടുച്ച വെയിലാണ്, പുറത്തിറങ്ങിക്കൂടാ. പിന്നെ വണ്ടി ഇപ്പം ഇങ്ങനെ വീഡിയോ എടുത്ത് കാണുക എന്നല്ലാണ്ട്. ഞാൻ ചോറുന്ന ടൈമൊക്കെ ആയിക്കും കേട്ടോ. അപ്പോൾ ചോറുന്ന ഒരുങ്ങിയപ്പോഴാണ് പെട്ടെന്ന് ഈ പോക്കുണ്ടായത്. അപ്പോൾ മോൻ എന്നോട് അമ്മ ചോറും എടുത്ത് നമുക്ക് അവിടെ എവിടെയെങ്കിലും ഇരുന്ന് തിന്നാൻ. അങ്ങനെ ഒരുങ്ങുന്ന തിരക്കിൻ്റെ കൂട്ടത്തിൽ എങ്ങനെയോ കാസർഗോഡ് ചോറും വിളമ്പി, പച്ചടി വിളമ്പി, സാമ്പാർ വിളമ്പി, മീൻ വിളമ്പി, പപ്പടം വിളമ്പി എന്ന് പറഞ്ഞാൽ എല്ലാ സാധനവും കൊണ്ട് വിളമ്പി എടുത്ത് ഇങ്ങനെ കവറിലാക്കി അങ്ങനെ പോവുകയും ചെയ്തിട്ടോ. ഞങ്ങൾ പുറത്തേക്ക് പോണ പോക്കൊക്കെ പെട്ടെന്ന് ഉണ്ടാകുക. ചിലപ്പോൾ അന്നപ്പോൾ തിന്നോലുണ്ടാവും, തിന്നാത്തോലുണ്ടാവും, വിശക്കുന്നോലുണ്ടാവും. ഞാനെന്ത് ചെയ്യും, എനിക്ക് ഒരുവിധം വിശപ്പുണ്ടെന്ന് തോന്നിക്കുകയാണെങ്കിൽ വേഗം എടുത്തൊരു പാത്രത്തിൽ വിളമ്പിയിട്ട് ഒരു കുപ്പി വെള്ളവും എടുത്ത് കയ്യിൽ പിടിക്കും കയ്യേക്കാൻ. പിന്നെ കുടിക്കാനുള്ള വെള്ളം എപ്പോഴും സ്റ്റോക്ക് വണ്ടിയിൽ ഉണ്ടാകുകയും ചെയ്യും. കയ്യൊക്കെ വണ്ടിയിൽ കയറി കുത്തി തിന്നൽ തുടങ്ങും. പലചരക്ക് എത്തുമ്പോഴൊക്കെ ചോറ് തിന്ന് കഴിയൂട്ടോ. എന്താണെങ്കിലും അന്നപ്പോൾ തിന്ന് കഴിയുകയും ചെയ്യും. അധികം രാത്രിയൊക്കെ അങ്ങനെ എന്നാ ചെയ്യുക, ഇവിടുന്ന് ഫുഡ് ഉണ്ടാക്കി വെക്കും. പിന്നെ പോകുകയെന്ന് പറയുമ്പോഴൊക്കെ പെട്ടെന്ന് ഞാൻ വേഗം പാത്രം, ഞാൻ ഒരുങ്ങുന്നതിന് മുമ്പ് വേഗം ഫുഡ് പാത്രത്തിലാക്കാനാണ് നോക്കുക. എനിക്കധികം വിശപ്പ് സഹിക്കാൻ കഴിയില്ല. അധികം വിശന്ന് നോക്കി തലവേദന ആവും. പിന്നെ എന്താ ദേഷ്യവും ഭ്രാന്തൊക്കെ ഇങ്ങോട്ട് വരിക ചെയ്യുക. പുറത്തേക്ക് ഇറങ്ങിയാൽ ഫുഡ് ഇല്ലായിട്ടൊന്നുമല്ല കേട്ടോ. നമ്മൾ ഒരേ ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചാൽ പിന്നെ എപ്പോഴും പോയി പുറത്ത് ഭക്ഷണം കഴിക്കാൻ വരുന്ന നല്ല കാര്യമൊന്നുമല്ല. ഒന്നാമത്തെ പൈസ ചിലവ്, രണ്ടാമത്തെ പള്ളക്കും കേടാണല്ലോ. ഇതെല്ലാം കൂടി വിചാരിച്ചിട്ടാണ് കേട്ടോ കയ്യിൽ പിടിച്ച പോലെ. നിങ്ങൾ വിചാരിക്കുമ്പോൾ പുറത്തുനിന്ന് ഫുഡൊന്നും കിട്ടായിട്ടാണ് അവൾ കളിയൊക്കെ കളിക്കുന്നത്. നിങ്ങൾ ചോറുന്നാൻ വേണ്ടിയിട്ട് വായൻ്റെ ഇല വെട്ടാൻ വേണ്ടിയിട്ട് തോട്ടത്തിൽ കയറി കേട്ടോ. തോട്ടത്തിൽ കയറി ഇങ്ങനെ ആരെയും കാണുന്നില്ല. ഒരു വായൻ്റെ ഇല കിട്ടാൻ വേണ്ടി നട്ടുവെച്ച ടൈമല്ലേ, എല്ലാവരും കിടന്നുറങ്ങുന്ന ടൈമായിരിക്കും. സമയത്തൊന്നും ആരും പുറത്തിറങ്ങൂലല്ലോ. അങ്ങനെയാണെങ്കിൽ ഈ വീട്ടിലൊക്കെ ആളുണ്ടാവലുണ്ട് കേട്ടോ. അത് വിചാരിച്ചിട്ടാണ് ഇങ്ങോട്ട് കയറി നോക്കിന്. ഇങ്ങോട്ട് കയറി ഒന്നും ആരെയും കണ്ടില്ല. ഞങ്ങളിലൊക്കെ ചുറ്റുപാടും നടന്നു നോക്കി. പിന്നെ വെച്ചിട്ടാണ് ആരോടും ചോദിക്കാണ്ട് അങ്ങനെ വെട്ടുന്നതും ശരിയല്ലല്ലോ. ഓര് വെട്ടിത്തരും, അല്ലെ ഓല് കണ്ട് നമ്മൾ ചോദിച്ചു കാണാം, നിങ്ങൾക്ക് വേണ്ടി എടുത്തോളി എന്ന് പറയും. എല്ലാത്തുമ്മലും ഉണ്ട് കേട്ടോ. വാഴക്കട്ടിണ്ട്, എണ്ണിക്കാമുണ്ട്, ഒക്കെ ഉണ്ട്, കൊലയൊക്കെ ഉണ്ടാനും. അപ്പോൾ ഞാൻ മോനോട് ഇങ്ങനെ പറയുകയും ചെയ്യാം, നമുക്ക് എണ്ണിക്കാൻ പറ്റിയ അപ്പേരിയൊക്കെ അതിനു, വാഴക്കട്ടി കിട്ടിക്കാണ് അപ്പേരിയൊക്കെ അതിനു നോക്കാം. ആരെങ്കിലും ഒരു മനുഷ്യന്മാർ കണ്ടെങ്കിൽ നമുക്ക് ഇല ആദ്യം കിട്ടണ്ടേ. ഇല കിട്ടിയിട്ട് പിന്നാണല്ലോ വാഴക്കട്ടി എണ്ണിക്കാൻ പോക്കുക. ഈ സാമ്പാറും ചോറൊക്കെ വായൻ്റെ തിന്നാൽ ടേസ്റ്റല്ലേ. നമ്മൾ ചൂടുള്ള കറികളൊക്കെ വായൻ്റെ വിളമ്പി തിന്നുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ആ വായൻ്റെ ടേസ്റ്റ് കൂടി നമുക്ക് ആ കറിയിൽ ഉൾപ്പെടുമല്ലോ. ഇറച്ചിക്കറി തിന്നുമ്പോഴും അതുകൊണ്ട് ചക്ക പുഴുക്ക് ഉണ്ടാക്കുകയില്ല, ചക്കയൊക്കെ വായൻ്റെ തിന്നാൻ നല്ല ടേസ്റ്റാണ്. അങ്ങനെ പോരുന്ന വഴിക്ക് ഇക്കാക്ക ഒരു കുപ്പി ഫാൻ്റൊക്കെ വാങ്ങി അതൊക്കെ കുടിച്ച് പിന്നെ പുരയിലേക്ക് പോന്നിട്ടോ.
വായൻ്റെ ഇലയില്ല, വാഴക്കട്ടിയുമില്ല, എണ്ണിക്കാമ്പോ ഒന്നുമില്ല. അങ്ങനെ ഞങ്ങൾ പുരയിലെത്തി. സാധാരണ തിന്നുമ്പോൾ തന്നെ നമ്മളെ പ്ലേറ്റൊക്കെ എടുത്ത് ഇങ്ങനെ വേഗം ചോറൊക്കെ വിളമ്പി എല്ലാവരും കൂടി തിന്നാണ്. കാക്കയുണ്ട് ഞങ്ങളെ കൂടെ ചോറുന്നാൻ. ഇങ്ങനെ പുറത്തേക്കൊക്കെ ഇറങ്ങുമ്പോൾ കറിവേപ്പിലയൊക്കെ കാണുമ്പോൾ എന്തോ തകരാറായിട്ട് ദിവസം കിട്ടിയിരിക്കുകയാണ് നല്ലത്, അതിന് ഫ്രഷ് കറിവേപ്പില എന്ന് പറയും ഞാൻ.
ഞാനങ്ങനെ പറഞ്ഞപ്പോൾ വാങ്ങാൻ വേണ്ടി പോയതാണ് കേട്ടോ. ഓൻ അതിൻ്റെ അടുത്ത് എത്തിയാലാണ് മനസ്സിലായത് കറിവേപ്പിലല്ല അറിവേപ്പാണ്. ഞാൻ പറഞ്ഞ പോനും വിചാരിച്ച കറിവേപ്പില തന്നെയാണ്. അങ്ങനെ എനിക്ക് കുറേ അമളികൾ പറ്റുന്നുണ്ടോ. കാക്കനെ ഞാൻ എത്ര വട്ടം അങ്ങനെയൊക്കെ പറഞ്ഞു കഥാക്കുന്ന കറിവേപ്പില നോക്കുമ്പോൾ അതിൻ്റെ അരിയത്തെത്തിയാലേ മനസ്സിലാവും ആര്യവേപ്പാണ് എന്നുള്ളത്.
ഏതായാലും കറിവേപ്പാണെന്ന് വിചാരിച്ച് പോയോൻ ആര്യവേപ്പും കൊണ്ട് പോന്ന്. ഓൻ അത് വാങ്ങിയാണ് പോന്നില്ലെങ്കിൽ പിന്നെയും ഞാൻ പറയാം കേട്ടോ, അത് കറിവേപ്പ് തന്നെയാണ് ആര്യവേപ്പല്ല എന്ന്. അത് എന്നെ വിശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് ഓൻ കൊണ്ട് പോന്നിക്കുന്നത്. ഇനി അടുത്ത നമ്മൾ പൊരിച്ചത്തിരി ഉണ്ടാക്കുക കേട്ടോ. രാത്രിയൊക്കെ ഇന്ന് പൊരിച്ചത്തിരിയാണ്. ഇതൊക്കെ പരത്തി ഞാൻ റെഡിയാക്കി വെച്ചിട്ട് ഇനി പൊരിച്ചാൽ മതി. ഇത് പൊരിക്കാൻ കുറച്ച് താമസം ഉണ്ടാവും കേട്ടോ, കുറച്ച് സമയം വേണം. ഉള്ളൊക്കെ നല്ലോണം വെന്ത് കിട്ടണ്ടേ, കുറേ സമയം എണ്ണയൊക്കെ എടുത്ത് വേവിച്ചെടുക്കണം. നല്ല തീയിലിടുകയും വേണം. നല്ല കട്ടിയിലല്ലേ ഉണ്ടാകുന്ന, നല്ലോണം വേവിച്ചെങ്കിലല്ലേ ഉള്ളൊക്കെ നല്ലോണം വെന്ത് കിട്ടും. ഈ പൊരിച്ചത്തിരി ഉണ്ടാക്കുന്ന വീഡിയോ നമ്മളെ ചാനലിലുണ്ട് കേട്ടോ. കുറച്ച് ദിവസമായിട്ടേ പൊരിച്ചത്തിരിൻ്റെ വീഡിയോ ഇട്ടിട്ട് ഒന്ന് പോയി കണ്ടു നോക്കാണ്ട്, ഇഷ്ടപ്പെട്ടിട്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കാണ്ട്. നല്ല പൊരിച്ചത്തിരിയാണ് കേട്ടോ. എണ്ണ കുടിക്കുക പൊട്ടിപ്പോകുക ഒന്നുമില്ല, നല്ല ടേസ്റ്റും ഉണ്ടാവും കേട്ടോ. അങ്ങനെ നമ്മൾ ഒരുപാട് എണ്ണ ഒഴിച്ചെടുത്തേക്കുന്നത് വലിയ ചട്ടിയിലും അട്ട വെച്ച് അതിനെ കൊണ്ട് ഒരുപാട് പത്തിരി ഇട്ടെടുക്കും. ഒന്നായിട്ട് പൊരിച്ച് കോരി എടുക്കാൻ വേണ്ടിയിട്ട് കുറേ പത്തിരി പൊരിക്കാനുണ്ടല്ലോ. ഇതൊന്നും രണ്ടൊക്കെ നമ്മളിങ്ങനെ പൊരിച്ച് കുത്തി നിൽക്കുകയാണെങ്കിൽ നേരം വെളുത്തു. ചട്ടിയിലൊക്കെ ഫുൾ എണ്ണ ഒഴിച്ച് ഇങ്ങനെ നമ്മളിങ്ങനെ പത്തിരിയൊക്കെ ഇട്ടെടുക്കുമ്പോൾ നല്ലോണം ശ്രദ്ധിച്ചില്ലെങ്കിൽ കൈമേൽ നല്ലോണം എണ്ണ ആവും കേട്ടോ. എൻ്റെ കൈമേൽ എടുക്കും തലക്കൊക്കെ ഇങ്ങനെ പൊള്ളുണ്ട്. ഞാൻ ആ എണ്ണ ആകുമ്പോഴൊക്കെ പോയി ഓയിൽമെൻറ്റ് വെക്കലാണ്. പൊള്ളുന്നതിനുള്ളൊരു മരുന്നുണ്ട്, അത് ഞാൻ അടുപ്പിൻ്റെ അടുത്ത് തന്നെ സ്റ്റോക്കാക്കി വെക്കലാണ്. ഒത്തിരി എണ്ണയാണ് അധികവും മേലാൽ കൈമലാൽ. അത് എണ്ണ കൈമേലേക്ക് തെറിക്കുമ്പോഴൊക്കെ ഞാൻ പോയി ഇങ്ങനെ ഓയിൽമെൻറ്റ് എടുത്ത് വെക്കും. അത് ഓയിൽമെൻറ്റ് പെട്ടെന്ന് വെച്ച് കാണാൻ പിന്നെ പൊള്ളിയില്ല കലയൊന്നും ഉണ്ടാവില്ല കേട്ടോ. ആദ്യമൊക്കെ ഞാൻ നെയ്പ്പത്തൽ ഉണ്ടാക്കുമ്പോൾ ഈ ഓയിൽമെൻറ്റ് ഇല്ലാത്ത സമയത്ത് കൈമേൽ ഇഷ്ടംപോലെ കലകളുണ്ടാകുന്നു. അന്നപ്പോൾ പിന്നെ അങ്ങനെ ശ്രദ്ധിക്കൊന്നുമില്ലായിരുന്നു. പിന്നാണ് കലമൊക്കെ വന്നതിന് ശേഷമാണ് പിന്നെ വേഗം പോയി ഓയിൽമെൻറ്റ് വെക്കലൊക്കെ തുടങ്ങി. അങ്ങനെ നമ്മളെ പൊരിച്ച പത്തിരിയൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അധികം ഞെരിച്ച് മുറിച്ച് കരച്ചെടുക്കേണ്ടിയവർക്ക് അങ്ങനെ ചെയ്യുക, വേഗം എടുക്കേണ്ടിയവർക്ക് അങ്ങനെ ചെയ്യുക. കറിയൊക്കെ കൂട്ടി തിന്നുകയാണെങ്കിൽ അധികം ഞെരിച്ചൊന്നും എടുക്കണ്ട കേട്ടോ. അല്ലാണ്ട് നമുക്ക് ചായ കൂട്ടാനാണെങ്കിൽ കൈ നിർത്തോളം കരിയാണ്ട് ഞെരിച്ച് മുറിച്ചൊക്കെ എടുത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഞാനിപ്പോൾ ഇതുണ്ടാക്കുന്ന കറിയും കൂട്ടി കഴിക്കാനായത് കൊണ്ട് അധികം മൊരിച്ചെടുക്കുന്നില്ല കേട്ടോ. ഇത് നല്ലോണം മൊരിച്ചെടുത്തില്ലെങ്കിലും എണ്ണയൊക്കെ ഇട്ട് നല്ലോണം വേവിച്ചെടുക്കണം കേട്ടോ. നല്ലോണം വെന്തിയില്ലെങ്കിൽ ഉള്ളു ചീഞ്ഞെടുക്കും. ഉള്ളു വെന്തെങ്കിലും ഇതിന് ടേസ്റ്റ് ഉണ്ടാവും, അല്ലാണ്ട് ഇങ്ങനെ പറ്റി കളിക്കുമല്ലോ. അങ്ങനെ നമ്മളെ പൊരിച്ചത്തിരിയൊക്കെ റെഡിയാക്കി കേട്ടോ. രാത്രിയായപ്പോഴത്തേക്ക് നമ്മൾ omanിലുള്ളൊരു ഫുഡ് കിട്ടിയിരിക്കുന്നത് ദോശ. അതൊരു അടിപൊളി ദോശ കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇതിന് കോമ്പിനേഷനായിട്ടൊരു കാരക്കൻ്റെ എന്നൊരു സാധനം കിട്ടിയുള്ളൂ, തേന് പോലത്തെ ഒരു സാധനം. അതും കൂട്ടി കഴിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് കേട്ടോ. അങ്ങനെ നമുക്ക് ഇടയ്ക്കൊക്കെ ഇവിടെ കിട്ടലുണ്ടായിരുന്നു ആദ്യമൊക്കെ വരുമ്പോൾ. ഇപ്രാവശ്യം വന്നപ്പോൾ നമുക്കിങ്ങനെ ദോശ മാത്രമേ കിട്ടിയുള്ളൂ കേട്ടോ, കാരക്കൻ്റെ ആ സാധനം കിട്ടിയില്ല. തേന് പോലൊക്കെ നിൽക്കും, നല്ല ടേസ്റ്റാകും കൂട്ടി കഴിക്കാൻ. ഈ ദോശ കാണുമ്പോഴൊക്കെ ഞാൻ ചോദിക്കണത് എങ്ങനെയാക്കി ഉണ്ടാക്കല്. അയൽവാസിനോടാണെങ്കിൽ പോയി ചോദിക്കണമെങ്കിലൊക്കെയാണ് അറബി അറിഞ്ഞൂടാ. ഓൾ എന്തെങ്കിലും പറഞ്ഞെന്തൊക്കെയാണെങ്കിലൊക്കെ മനസ്സിലാകുകയില്ല. ഞാനങ്ങനെ ചോദിക്കേണ്ടതെന്ന് എനിക്ക് ഓർമ്മയില്ല. എന്നാലും ആട്ടപ്പൊടി അങ്ങനെയൊക്കെയല്ലേ മൈദപ്പൊടി, അതിലെന്തോ കോഴിമുട്ട എന്തെങ്കിലുമൊക്കെ കൂട്ടിയിട്ടായിരിക്കും കുഞ്ഞി കുഞ്ഞാക്കി കേട്ടോ ചൂട്. അതേ ചൂടൊക്കെ ഒരു വലിപ്പമുണ്ട്, ഇതിലും ചെറുതായിട്ട് നമുക്ക് കിട്ടൽ.
ഇതിങ്ങനെ കുഞ്ഞി കുഞ്ഞാക്കി ചുടുമ്പോൾ എന്തോരം സമയം ചുട്ടെടുക്കണമല്ലേ. അതിൻ്റെ കൂടെ വേറൊരു സാധനം കൂടി കിട്ടി കിട്ടോ, അലീസ അൽസ എന്നൊക്കെ പറയല്ലേ, ആ സാധനം കിട്ടിയിരിക്കുന്നത്. അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷമാണ് കിട്ടിയത്. എന്നാലും നമ്മൾ കഴിച്ചു നോക്കിക്കുന്നത്. ദോശ കേട്ടോ ഞാൻ തോനെ തിന്നത്. അതിന് വേറെ തൊട്ട് കൂട്ടണമെന്നില്ലെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതൊക്കെ അതിൻ്റെ രാത്രിയത്തെ വിശേഷം കേട്ടോ. പിറ്റേ രാവിലത്തെ ദോശ ചുട്ട് കേട്ടോ. ദോശ ചുട്ടിട്ടാക്കി വേണ്ടാത്തതും കൂടി ഞാൻ എന്തൊക്കെ പൂരി ഉണ്ടാക്കിയതാണ്. ഇതെന്ത് പൂരിയാണെന്നറിയോ? പൊറാട്ട പൂരിയാണ് കേട്ടോ. നല്ല രസമാട്ടോ കഴിക്കാൻ. നല്ല ഞെരിച്ച് മുരിച്ച് എടുത്തുകയാണെങ്കിൽ ഇത് നമ്മൾ കടയിലൊക്കെ ഉണ്ടാവില്ലേ പഞ്ചസാര വെതറിയിട്ടൊരു ബർഗർ ഉണ്ടാവില്ലേ ഇനി ബേക്കറിയിൽ കണ്ടിക്കാണെങ്കിൽ അങ്ങനത്തെ ബർഗർ പോലെ നിൽക്കുന്നത്. സംഭവം മൈദ ആണ് കേട്ടോ. മൈദ പൊറാട്ടപ്പൊടിയൊക്കെ കുഴക്കുമ്പോൾ കുഴച്ചിട്ട് പൊറാട്ടൊക്കെ റോള് പിടിക്കുമ്പോൾ പിടിച്ചിട്ട് പിന്നെ അത് പരത്തി പൊരിച്ചതാണ്. തീറ്റ ഒന്നും കൂട്ടി ചായ കുടിച്ചിരിക്കണ നമ്മളെ വെള്ളം അറിയോ, പൂരിൻ പോലല്ലല്ലോ, പൂരിനേക്കാളും കട്ടിയും ലെയറൊക്കെ ഉള്ള സാധനമാണല്ലത്. ഈറ്റ നാലെണ്ണമാണ് കേട്ടോ ഉണ്ടാക്കി വെച്ചത്. ആർക്കോ വേണമെങ്കിലൊക്കെ കഴിക്കാമല്ലോ. ഞാൻ ഈറ്റകളൊന്നും കൂട്ടി ചായ കുടിച്ചിരിക്കുന്നത്. കണ്ടില്ലേ നിങ്ങൾ, നല്ല കട്ടിയുണ്ട്, ഞെരിച്ചിലുണ്ട്, മൊരിച്ചിലുണ്ട്. ഇത് പൊട്ടിച്ച് അതിൻ്റെ ഉള്ളൊക്കെ ലെയർ ലെയറായിട്ട് നിൽക്കുകയും ചെയ്യും. ഇനി നമുക്ക് ഉച്ചക്കേക്കൊരു പച്ചക്കറി ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് കുറച്ച് ചെറുപയറും മത്തനും പിന്നെ കുറച്ച് കറിവേപ്പിലയും പച്ചമുളകും മഞ്ഞപ്പൊടി ഉപ്പും എല്ലാം കൂടി കൂട്ടിയിട്ട് കുക്കറിലിട്ട് വേവിച്ചെടുത്തതാണ് കേട്ടോ. ഒരുമിച്ച് വേവിച്ചതാണ് കേട്ടോ. മത്തന് പിന്നെ ഇട്ട് കൊടുത്തൊന്നല്ല, ചെറുപയറും മത്തനെല്ലാം കൂടി ഒരുമിച്ച് ഇട്ട് കൊടുത്തതാണ്. മൂടിയൊക്കെ തുറന്ന് നോക്കുന്നത് കുറച്ച് വെള്ളം അധികം ഉണ്ടെന്ന് തോന്നി. പയറാണ് വെന്തിക്കുന്നത്, മത്തനും വെന്തിക്കുന്നത്. അങ്ങനെ തീയൊക്കെ കത്തിച്ചൊന്നുകൂടി വെള്ളം വറ്റിച്ചെടുക്കാൻ വെച്ചതാണ്. പിന്നെ തേങ്ങ ഇട്ടാൽ ഇനി ലൂസായി പോകുമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് വെള്ളം അങ്ങോട്ട് മുക്കി വെച്ചിരിക്കുന്നത്. പിന്നെ ഞാൻ ഇതിനോണ്ടൊന്ന് ഒടിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഈ കയ്യിലോണ്ട് ഒടിച്ചെടുക്കാൻ നല്ല സുഖമാണ്. കുക്കർ നമ്മൾ 2 വിസിലാണ് നമ്മൾ ഓഫാക്കി കേട്ടോ. പിന്നെ ഇതിലേക്കുള്ളൊരു അരപ്പ് ഉണ്ടാക്കണോ. അതിന് കുറച്ച് പച്ചമുളകും, അത് ആവശ്യത്തിനുള്ള എരിവ് എത്രയാണോ വേണ്ടി വെച്ചാൽ അതിനനുസരിച്ച് പച്ചമുളക് എടുക്കുക. പിന്നെ കുറച്ച് തേങ്ങ, അതുകൊണ്ട് 2-3 വെളുത്തുള്ളി, ചെറിയുള്ളി ഇതെല്ലാം കൂടി കൂട്ടി നല്ലോണം അരച്ചെടുത്തതാണ് കേട്ടോ.
ഏത് കറിക്കാണെങ്കിലും ആവശ്യത്തിനുള്ള എരും പുളിയൊക്കെ ഉണ്ടെങ്കിലല്ലേ ടേസ്റ്റ് ഉണ്ടാവും.
പിന്നെ കറിയിലേക്ക് തേങ്ങ അരച്ചതൊക്കെ ഒഴിച്ചു കൊടുത്ത് കിട്ടോ. നല്ലോണം തിളയ്ക്കുന്നുണ്ട്. അടുപ്പത്ത് നിന്ന് വെള്ളം വറ്റാൻ വേണ്ടി തീ കൂട്ടി വെച്ച് കിട്ടോ. അങ്ങനെ വെള്ളം നമ്മൾ മുക്കി വെച്ച പിന്നെ ഇതിലൊക്കെ ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യം വന്നില്ല. അത് തന്നെ വെള്ളമുണ്ട്, തേങ്ങയിലും വെള്ളം ഒഴിച്ചില്ല. മിക്സി ഒന്ന് ചെറുങ്ങനെ കേകി പാർന്നിട്ടേ ഉള്ളൂ കേട്ടോ. ഇന്നും ഇതിൽ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ നേർത്ത് പോകും. ഇത് തളിച്ചിങ്ങനെ വറവ് ചെയ്തെടുക്കുമ്പോഴൊക്കെ പിന്നെ ചൂടണിയുമ്പോൾ നല്ലോണം മൊയ്ത്ത് വരും. അങ്ങനെ മത്തനും പയറും കറിയൊക്കെ റെഡിയാക്കി. ഇനി മീൻകറി ഉണ്ടാക്കണം, പപ്പടം പൊരിക്കണം, ഉപ്പേരി ഉണ്ടാക്കണം, അങ്ങനത്തെ പണികളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ മീൻകറിയും ഉപ്പേരിയും പപ്പടമൊക്കെ ഉണ്ടാക്കി ചോറൊക്കെ തിന്നിങ്ങനെ ഇരിക്കുമ്പോഴാണ് കാക്ക വരുന്നത്. കാക്ക വരുമ്പോൾ മക്കൾക്കുള്ള പൊതി കൊണ്ടുവന്ന് കിട്ടുമോ. ഓല് നമ്മളെ റൂമിലില്ലാത്തതും കൊണ്ട് ഓലിത് കണ്ടില്ല. ഓലെപ്പോഴും കാത്തിക്കലായിരുന്നു. കാക്കൻ്റെ ഒച്ച കേട്ടാൽ അവർ വേഗം പുറത്തിറങ്ങും. എന്നപ്പോൾ ഞാനൊന്ന് പൊതി കഴിച്ചു നോക്കുകയാണ്, എന്താ കൊണ്ടുവന്നത് നോക്കാൻ. ഇത് നല്ല മധുരമുള്ള അടിപൊളി സാധനമാണ് കേട്ടോ. ഇതിൻ്റെ പേരെന്താ, രസഗുള എന്നെങ്ങാൻ, രസഗുള.
നല്ല മധുരമാണ്, പഞ്ചാരക്കെട്ടാണ്. ഞാനൊന്നെടുത്ത് ഇങ്ങനെ തൊള്ളയിലിട്ടു, എനിക്ക് ഇഷ്ടമായില്ല കേട്ടോ മധുരം കൊണ്ട്. മധുരം ഇഷ്ടമുള്ളവർക്കൊക്കെ ഇഷ്ടപ്പെടും. ഇതൊക്കെ കണ്ടോ നമ്മളെ വിശേഷങ്ങളൊക്കെ. നമ്മളെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ട് കാണാൻ സാധാരണ പറയുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്താണ് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തണേ. ഉപ്പച്ചി വന്ന വീരം മക്കൾ അറിഞ്ഞിരിക്കുന്നു കേട്ടോ. ഒരു വന്നിങ്ങനെ പിടിയും വലിയൊക്കെ കൂടുകയാണ്. മക്കളെ പറയാനുള്ളത് നമുക്കിതാ 2K subscriber ആനാക്കി കേട്ടോ. ഇതുവരെ നമ്മളോട് സപ്പോർട്ട് ചെയ്ത് എല്ലാവർക്കും thanks ഉണ്ട്. അത് മുന്നോട്ട് നിങ്ങളൊക്കെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തിയിട്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.